നിങ്ങളൊക്കെ ഇതവിടെ പോകുന്നു അല്ല ആരോ കാണിച്ചു പറഞ്ഞു ദേ ഒരെണ്ണം ആ അല്ല രണ്ടെണ്ണം എന്താ നിങ്ങളെ കാണിച്ചോ കിഷകുട്ടി വെച്ചത് പറ്റതല്ലേ അത് അങ്കൽ തോണോ എന്താ സാർ കുട്ടികളെ പറഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ നോക്കട്ടെ തോണാജിയാണോ അവിടെ എവിടെ എത്താത്ത ഒന്നര മഴയും തുണിയും ചുറ്റിക്കൊന്ന് നാട് നിങ്ങളെന്ന് ഇറങ്ങിക്കോളും കണ്ട ആർക്കാടി ഇളകാത് പിന്നെ സ്ത്രീ ഇവിടെ ഒന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമര സത്യാക്കാരോട്ട് ഇറങ്ങിയോളൂ നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവാ പരുന്നുകാരെ പോകും എവിടെയോ എന്തോ ഒരു തകരാറു വേണ്ട മറക്കണൊന്നില്ല ये सब बी जो बनी told me थोड़ा टॉक्सिक यार मैं मैं चै चैचर आराधना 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 जो तेरी एक कतल करे लाख कतल जब मुंह करे हां अबकड़ा साइज थरी री मचेने शे फूले यू हैव नो कल्चर बगर और 36 सी एंगल उठाओ हां पोड़ा थोड़ी खांके रहू ही ും പോവാറില്ല എന്ത് ചെയ്യനാ ദാസ് ഏട്ടാ ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്കിനെ